അടയ്ക്കാത്തോട് ശാന്തിഗിരി കൈലാസംപടിയിൽ ഭൂമിയിൽ വിള്ളൽ വ്യാപിക്കുന്നു. മുൻവർഷങ്ങളിലെ പ്രളയകാലത്തെ ദുരന്തമോർത്ത് കഴിയുന്ന കൈലാസംപടിയിലെ ഭൂമിയിലെ വിള്ളലുകൾ വ്യാപിക്കുന്നത് പ്രദേശവാസികളുടെ ഭീതി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. മുതലപ്ര ത്രേസ്യാമ്മയുടെ കൃഷിഭൂമിയിലെ വിള്ളലാണ് കൂടുതൽ ശക്തമായത്. കൈലാസംപടിയിലും പരിസരത്തെ റോഡുകളിലും വിള്ളൽ വർദ്ധിക്കുന്നതായും കണ്ടെത്തി. കഴിഞ്ഞ വർഷം വിള്ളൽ കണ്ടെത്തിയ റോഡിൽ ഇത്തവണ ടാറിംഗ് നടത്തിയിരുന്നുവെങ്കിലും ആ ഭാഗത്തു തന്നെയാണ് നിലവിൽ വിള്ളൽ ഉണ്ടായിരിക്കുന്നത്. കൂടാതെ കൃഷിഭൂമിയിലും ദിവസേന വിള്ളൽ പ്രതിഭാസം വർദ്ധിച്ചതായി നാട്ടുകാർ പറഞ്ഞു. കൈലാസംപടിയിൽ നിന്നും വെണ്ടേക്കുംചാൽ ശാന്തിഗിരി ബൈപ്പാസ് റോഡിലെ വിള്ളൽ വർദ്ധിച്ചതിനാൽ ഇരുചക്രവാഹനങ്ങൾ ഉൾപ്പെടെ ഗതാഗതം തടസ്സപ്പെട്ടു.
മാറുന്ന കാലഘട്ടത്തിനൊപ്പം മുന്നേറാൻ അന്തർദേശീയ അംഗീകാരമുള്ള പ്രൊഫഷണൽ കോഴ്സുകൾ. ഇരിട്ടിയിലെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഏജൻസിയായ ഇരിട്ടി എഡ്യൂക്കേഷണൽ സൊസൈറ്റി സ്ഥാപനം.
അഖിലേന്ത്യാ ട്രേഡ് ടെസ്റ്റിൽ നൂറ് ശതമാനം വിജയത്തിളക്കവുമായി M G I T I.
Iritty മേഖലയിൽ ആദ്യമായി N C V T affiliation നേടിയ I T I.
അതിവേഗം വളരുന്ന ഓട്ടോമൊബൈൽ എഞ്ചിനീയറിംഗ്, സിവിൽ എഞ്ചിനീയറിംഗ് മേഖലകളിൽ ഒട്ടനവധി അവസരങ്ങൾ തുറന്നു തരുന്ന കോഴ്സുകൾ.
Mechanic Motor Vehicle, Draftsman Civil, M G I T I, a unit of Iritty Educational Society, permanently affiliated to N C V T, Government of India.
Scaling up the skill development efforts of India by outcome focused training. Come, learn and grow with M G I T I. നൂതന മെഷീനറികൾ ഉപയോഗിച്ചുള്ള training.
AutoCAD, total station survey, Germany, Australia, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ വളരെ വേഗം ജോലി നേടാൻ കഴിയുന്ന നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്ന കോഴ്സുകൾ. എൻ സി വി ടിയുടെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എയ്റ്റ് സ്റ്റാർ റേറ്റിംഗ് നേടിയ I T I.
നാഷണൽ ഗ്രേഡിംഗ്.
പുതിയ കരിയറിലേക്ക് കുതിക്കൂ എം ജി ഐ ടി ഐയോടൊപ്പം.
M G I T I, a unit of Iritty Educational Society.